അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും അതേപോലെ തന്നെ sreethu, റസ്മിൻ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, എടാ നമുക്ക് ടൂറ് പോകണ്ടേ, നമുക്ക് ഗൾഫിലൊക്കെ പോകണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് മൂന്ന് പേർക്ക് കൂടെ പോയാൽ പോരെന്ന് ചോദിക്കുന്നുണ്ട്. ആ നിങ്ങളെ വിളിച്ചാൽ ഞാൻ വരും എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നെ കൂട്ടിയില്ലെങ്കിൽ എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. കാരണം sreethu അർജുനും ഇന്നലെ ചെറിയൊരു പരിഭവത്തിലാണ് ഉള്ളത്. ഇന്ന് അധികമൊന്നും അങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ശ്രീതുവിനോട് അർജുൻ മനസ്സ് തുറന്നെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിന്നെ നല്ലൊരു ഫ്രണ്ടായിട്ട് കാണുന്നുണ്ട്, എന്തുണ്ടെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ അല്ലെങ്കിലും എന്ത് പ്രശ്നമോ നിനക്ക് വന്നു കഴിഞ്ഞാൽ എന്നോട് ഷെയർ ചെയ്ത് സംസാരിക്കാമെന്നൊക്കെ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ sreethu ആകട്ടെ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. എന്താണ് മറുപടി തരാത്തതെന്ന് അർജുൻ്റെ ചോദ്യത്തിന് ഘോരഘോരം പ്രസംഗമാണ് നീ നടത്തിയെന്നാണ് പറഞ്ഞത്. ഞാനിവിടെ പ്രസംഗിക്കുകയാണോ ചെയ്തതെന്ന് അർജുൻ നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ sreethu പറയുന്നുണ്ട്, എന്നോടിങ്ങനെ ആരും ഘോരഘോരം പ്രസംഗിച്ചിട്ടില്ല, എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്കിതിനോടൊന്നും ഉത്തരമില്ല. നീ പറഞ്ഞത് ശരി തന്നെയാണ്, നമ്മളെങ്ങനെ കണക്റ്റ് ആയതെന്ന് എനിക്കറിയില്ല, നമുക്ക് രണ്ടുപേർക്കും അതറിയില്ല എന്നൊക്കെ നമ്മുടെ sreethu അർജുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു എന്താണ് അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു വിഷമം അർജുനുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ sreethu പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കുന്നൊന്നുമില്ല, ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനും സിജോയും ജാസ്മിനൊക്കെ ഇപ്പോൾ ഫുള്ള് പ്ലാനിങ്ങിലാണ്. ഒരാഴ്ച വരികയാണ്, ആര് പുറത്ത് പോകും, എങ്ങനെ ഗെയിം കളിക്കണം എന്ന പ്ലാനിങ്ങിനെ കുറിച്ച് തന്നെയാണ്.